കണ്ണപുരത്തപ്പനും ചെറുകുന്നിലമ്മയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം. അഗ്രശാലയിൽ അന്നപൂർണേശ്വരിയായി കാശീപുരാധീശ്വരി. പരബ്രഹ്മമൂർത്തിയായ ശ്രീ പരമേശ്വരന്റെ ചൈതന്യവും കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രം. ചെറുകുന്ന് പ്രദേശത്തെ സർവ ഐശ്വര്യങ്ങൾക്കും ഹേതുവായ മഹാക്ഷേത്രം. വെള്ളിയാഴ്ച, പൗർണമി, നവരാത്രി, തൃക്കാർത്തിക, ദീപാവലി, ശിവപ്രധാനമായ ഞായർ തിങ്കൾ ദിവസങ്ങളും ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമാണ്. ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നെയ്യമൃത് വെച്ച് തൊഴാം എന്ന പ്രത്യേകതയുമുണ്ട്. മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ നെയ്യമൃത് വെച്ച് തൊഴൽ പതിവില്ല. നെയ്യമൃത് സമർപ്പണത്തിന് പേരുകേട്ടതാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. അത്താഴപൂജയ്ക്ക് ശേഷം എല്ലാ ദിവസവും തളിപ്പറമ്പത്തപ്പൻ ചെറുകുന്നിലേക്ക് എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. അത്താഴപൂജയ്ക്ക് ശേഷം ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ രണ്ട് കൈകൾ കൊണ്ടും ഭക്തർക്ക് നെയ്യമൃത് സമർപ്പിക്കാം. അമ്മയ്ക്കും കൃഷ്ണനും രാജരാജേശ്വരനും നെയ്യമൃത് സമർപ്പിക്കുന്നത് കൊണ്ടാണ് രണ്ട് പാത്രത്തിൽ നെയ്യമൃത് രണ്ട് കൈകൾ കൊണ്ട് വെക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ നെയ്യമൃത് സമർപ്പണമുണ്ട്. നാടിനും നാട്ടാർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് നെയ്യമൃത് സമർപ്പണം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ തെക്കേ വാതിൽ മാടത്ത് ശ്രീ മഹേശ്വരന് സ്ഥാനസങ്കല്പമുണ്ടെങ്കിലും വിളക്ക് വെക്കുകയോ മറ്റ് പൂജകളോ ഇല്ല. അഭീഷ്ട വരദായിനിയും അന്നപൂർണേശ്വരിയുമാണ് ചെറുകുന്നിലെ ശ്രീ അന്നപൂർണേശ്വരി ദേവി. ആശ്രയിക്കുന്നവർക്ക് ചട്ടുകവും കോരികയുമെടുത്ത് അന്നം വിളമ്പുന്ന ചെറുകുന്നിലമ്മ. രണ്ടു നേരവും നടക്കുന്ന പ്രസാദ ഊട്ട് ചെറുകുന്നിലെ മാത്രം പ്രത്യേകതയാണ്. നാലമ്പലത്തിനകത്താണ് ഭക്ഷണം വിളമ്പുന്നത്. ചെറുകുന്നിലെത്തിയാൽ ആർക്കും വിശന്ന വയറുമായി മടങ്ങേണ്ടി വരില്ല. സർവാഭീഷ്ട വരദായിനിയായ ചെറുകുന്നിലമ്മ ഭക്തരുടെ വിശപ്പടക്കുന്നു, അവരുടെ ആവലാതികൾ കേൾക്കുകയും ചെയ്യുന്നു. ചെറുകുന്നിലമ്മയുടെ വിഷുവിളക്ക് ഉത്സവമാണ് ക്ഷേത്രത്തിലെ മഹോത്സവം. മേടസംക്രമം മുതൽ മേടം ഏഴ് വരെയുള്ള സമാനതകളില്ലാത്ത മഹോത്സവം.
ഏഴ് ദേശത്തേക്ക് അമ്മയുടെ എഴുന്നള്ളത്ത്, നാല് ദേശക്കാരുടെ കാഴ്ചവരവ്, ആചാര വെടിക്കെട്ട്, ആനപ്പുറത്ത് എഴുന്നള്ളത്ത്, തിടമ്പ് നൃത്തം, അങ്ങനെ വൈശേഷ്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരു ജനതയാകെ നെഞ്ചേറ്റുന്ന ഉത്സവം, അതാണ് ചെറുകുന്നിലമ്മയുടെ വിഷുവിളക്ക് മഹോത്സവം. മേടസംക്രമത്തലേന്ന് തിരുവത്താഴത്തിന് അരി അളക്കുന്നതോടെയാണ് വിഷുവിളക്ക് മഹോത്സവ ചടങ്ങുകൾ തുടങ്ങുന്നത്. കൊടിയേറ്റവും ആറാട്ടുമില്ലാത്ത മഹോത്സവം. മഹാക്ഷേത്രമായ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷ ചടങ്ങുകളുടെ കൊടിയേറ്റം നടക്കുന്നുമുണ്ട്. ആറാട്ടില്ലാത്ത മഹോത്സവം. ആറാട്ടിനു പകരം ചെറുകുന്നിലമ്മ ചിറപ്രദക്ഷിണം നടത്തുന്നു. ക്ഷേത്രച്ചിറക്ക് അമ്മ പ്രദക്ഷിണം വെച്ചതിന് ശേഷം തിടമ്പ് നൃത്തവും ഉണ്ട്. മേടസംക്രമനാളിൽ അമ്മയുടെ പുറത്തേക്ക് എഴുന്നള്ളത്തോടു കൂടിയാണ് ഉത്സവാരംഭം കുറിക്കുന്നത്. പിന്നെ ഏഴ് നാളിലും ചെറുകുന്നിലമ്മ ഏഴു ദേശത്തേക്ക് എഴുന്നള്ളും. ആദ്യ ദിവസം മഠത്തിലരയൽക്കലേക്കാണ് അമ്മയുടെ എഴുന്നള്ളത്ത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രയാങ്കോട്ടം, മാറ്റാങ്കിൽ, കവണിശ്ശേരി, താവം, ആയിരം തെങ്ങ്, മുങ്ങം, പാപ്പിനിശ്ശേരി ദേശങ്ങളിലേക്ക് ചെറുകുന്നിലമ്മയുടെ എഴുന്നള്ളത്ത് നടക്കും. ഉത്സവം മൂന്നാം നാളിലാണ് കാഴ്ചവരവ് തുടങ്ങുന്നത്. നാല് ദേശക്കാരുടെ കാഴ്ച. ആദ്യ കാഴ്ച ചെറുകുന്ന് ദേശവാസികളുടെ വകയാണ്. മേടം മൂന്നിന് കണ്ണപുരം ദേശവാസികളുടെയും നാലിന് ഇരിണാവ് ദേശക്കാരുടെയും വകയാണ് കാഴ്ചവരവ്.
ഇങ്ങനെ പിന്നെ നിങ്ങള് അമ്മ എന്നെ ഇങ്ങനെ വിളിക്കുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ മാറ്റിട്ട് പോവാ നമുക്ക് ചായ മാറ്റാൻ.
മൂന്നാം സമയം വരുമ്പോ എല്ലാം കൂടി ആകുമ്പോ കണ്ണടക്കാറും കൂടി ആകുമ്പോ അപ്പൊ അങ്ങോട്ടൊന്നറിയില്ല കാഴ്ച.
എത്രയാളല്ലേ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത്രയൊന്നും ഉണ്ടായിട്ടില്ല.
ഇത്രയെല്ലാം ഇങ്ങനെ ഉണ്ടായല്ലേ, ഇത് പാടാണ്.
ചൊവ്വാഴ്ച നടന്ന കണ്ണപുരം ദേശവാസികളുടെ കാഴ്ചവരവ് വർണ്ണശബളമായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ചെറുകാഴ്ചകൾ സംഗമിച്ചാണ് ക്ഷേത്രത്തിലെത്തിയത്. ഓരോ കാഴ്ചവരവിലും പതിനായിരങ്ങളാണ് അണിനിരക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ കതിർവെക്കും തറയിലെത്തി കാഴ്ചയെ വരവേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നു. കാഴ്ചവരവ് ക്ഷേത്രത്തിലെത്തിയതിന് ശേഷമാണ് ആചാര വെടിക്കെട്ട് നടക്കുന്നത്. ദീപവും തിരിയും എഴുന്നള്ളിച്ചതിന് ശേഷമാണ് വെടിക്കെട്ട് തുടങ്ങുന്നത്. ഏഴ് ദേശത്തേക്കുള്ള അമ്മയുടെ എഴുന്നള്ളത്ത് ദേശവാസികൾക്ക് അമ്മയുടെ അനുഗ്രഹവും സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. എഴുന്നള്ളത്ത് കടന്നു പോകുന്ന ഓരോ വീടുകൾക്ക് മുമ്പിലും നിറദീപങ്ങളുമായി അമ്മയെ വരവേൽക്കുന്നു. ധാന്യങ്ങളും പൂജാദ്രവ്യങ്ങളും സമർപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്ര മഹോത്സവം. News bureau, Kannur media.